അച്ഛാ, അവിടെ ബലരാമനങ്ങളും ആന്റിയൊക്കെ.
അവരെ തകർച്ചയെന്ന് കയറി വരാൻ കുറച്ച് സമയമെടുക്കും. ഒരേ ഒരു മോളെ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയല്ലേ?
അച്ഛ, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് എന്തെങ്കിലും ഒരു സൂചന തോന്നുന്നുണ്ടോ?
അറിയില്ല. മോള് ചെല്ലേ, അമ്മയുടെ അടുത്ത് നിന്നിരിക്കെ. പൊയ്ക്കോ.
അച്ഛാ, ദേവിക മാധവനങ്ങളോടെ അവരെവിടെയാ പോയത്? ഇവിടുത്തെ സംഭവങ്ങൾ കണ്ടിട്ട് പേടിച്ചെങ്ങോട്ടെങ്കിലും പോയതാണോ?
അങ്ങനെയാകാം. ദേവികയുടെ ബന്ധുക്കളുടെ അടുത്തേക്കോ മറ്റോ പോയതാവാം.
പക്ഷെ ഒന്ന് വിളിച്ചിട്ട് കൂടിയില്ല. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് എന്റെ പേടി. രാധിക ആന്റിയെ വിളിക്കാനും തോന്നിയില്ല. എല്ലാവരും മരവിച്ചിരിക്കും പോലെ ആയിരിക്കും.
അതെ, ആരെയും വിളിക്കണ്ട. ഇതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവും.
ഇന്ന് ഇടയ്ക്ക് ടെറസിലേക്ക് പോണമായിരുന്നു തുണി വിരിച്ചതെടുക്കാൻ. പക്ഷെ പോകാൻ തോന്നിയില്ല, ഒരു പേടി. ആരെങ്കിലും കടുങ്കൈ ചെയ്തതാണെങ്കിൽ കണ്ടുപിടിച്ച് തക്ക ശിക്ഷ കൊടുക്കണം. വെറുതെ വിടരുത് ആരായാലും.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വരട്ടെ.
അമ്മ, അമ്മയ്ക്ക് കഴിക്കാൻ എടുക്കട്ടെ?
വേണ്ട, നീ ചെന്ന് Nandanam എന്തെങ്കിലും കൊടുക്ക്. രാഷ്ട്രീയക്കാർക്ക് അഭിനയവും വഴങ്ങുമെന്നറിയാം, പക്ഷെ ഇത്ര നന്നായിട്ട് അഭിനയിക്കുമെന്നറിയില്ലായിരുന്നു.
എന്താ പ്രഭ?
നാടകം കൊള്ളാന്ന്.
എന്താ? എന്ത് നാടകം?
ദേവികയെ രക്ഷിക്കാൻ അച്ഛനും മകനും കൂടി നടത്തുന്ന നാടകം കൊള്ളാന്ന്.
നാടകോ? താൻ എന്താ പറയുന്ന പ്രഭ?
ഒന്നും അറിയില്ല. ആ ദേവിക അപകടത്തിൽപ്പെടാതിരിക്കാനും അന്വേഷണം വരുമ്പോ ശ്രദ്ധ തിരിക്കാനുമായിട്ട് ഒരു നാടകം ഒരുങ്ങി വരിക അല്ലേ?
സ്വന്തം മകനൊരു ചീത്തപ്പേര് വന്നാലും സാരമില്ല, മരുമോളും അവളുടെ അച്ഛനുമൊക്കെ കൊലക്കേസിന്ന് രക്ഷപ്പെടണം, അതല്ലേ ഉദ്ദേശം?
പ്രഭ, ഞാൻ പറഞ്ഞു, തർക്കത്തിനും ബഹളത്തിനുമുള്ള സമയമല്ല, ഒരുമിച്ച് നിൽക്കേണ്ട സമയമല്ലേ?
ദേ സിദ്ധു, യഥാർത്ഥ കുറ്റവാളിയെ ഒളിപ്പിച്ചിരുത്തിയിട്ട് എന്നോട് വർത്തമാനം പറയരുത്. ദേവികയും മാധവനുമാണ് മീരെ കൊന്നത്. അത് സിദ്ധുവിനും നന്ദനും അറിയുകയും ചെയ്യാം. അവരെ ഒളിപ്പിച്ചതും നിങ്ങൾ രണ്ടുപേരും ചേർന്നാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.